നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
நலமுண்டு சீதாராமன் கதை புதிது.
ജനങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നതിന് സത്യം പറഞ്ഞാൽ I P സിയിൽ ഒരു വകുപ്പുണ്ട്. സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ആളുകളെ ഭയപ്പെടുത്തുന്നത് ശരിയല്ല.
നമസ്കാരം. സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ സംഗമം നടന്നു. പ്രതിഷേധ സംഗമം മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് രണ്ടാളുകൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ജനങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നതിന് സത്യം പറഞ്ഞാൽ I P സിയിൽ ഒരു വകുപ്പുണ്ട്. സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ആളുകളെ ഭയപ്പെടുത്തുന്നത് ശരിയല്ല. അങ്ങനെയുള്ള രൂപത്തിൽ കെ റെയിൽ നടപ്പാക്കിക്കളയും എന്ന് പറയുന്നത് എവിടെ നിന്ന് എന്നുള്ളതിനെ കുറിച്ച് വിശദീകരണമില്ല.
ഇ ശ്രീധരന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കുന്നതിനെതിരായി സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ സംഗമം നടന്നു.
മലയാള ഭാഷയിൽ ഒരു ഫ്രേസായി മാറി. ഇത്രയും അപമാനകരമായ സാഹചര്യം വന്നിട്ടും കെ റെയിൽ നടത്തും.
ബാബു കുട്ടച്ചിറ അധ്യക്ഷനായ ചടങ്ങിൽ സലിം ബി മാത്യു, മിനി കെ ഫിലിപ്പ്, ജസ്റ്റിൻ ബ്രൂസ് എന്നിവർ പങ്കെടുത്തു.
കേരള സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച കെ റെയിൽ പദ്ധതി ജനകീയ സമരങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഫലമായി ഉപേക്ഷിക്കാൻ നിർബന്ധിതമായപ്പോൾ പിൻവാതിലിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള വളഞ്ഞ വഴി സ്വീകരിച്ചുകൊണ്ട് ഇ ശ്രീധരന്റെ ഒരു പ്രപ്പോസൽ, ഒരു നിർദ്ദേശം എന്നുള്ള നിലയിൽ പുതിയ പദ്ധതിയുമായി കേരള സർക്കാർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
நலமுண்டு சீதாராமன் கதை புதிது.
ഇതോടെ ഇന്നത്തെ Kerala Malayali വാർത്തയുടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്നവരെ ഏവർക്കും നമസ്കാരം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.